PV അൻവറിന് പിന്നിൽ CPIM ഇല്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. PV അൻവറിന് പിന്നിൽ ആരുമില്ല, PV Anwar മാത്രമാണ്. MLAയെയും MPയെയും BJPക്ക് നൽകിയത് കേരളത്തിൽ കോൺഗ്രസ് ആണെന്നും MV Govindan പറഞ്ഞു. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, ഇതിൽ തുടക്കത്തിലൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു, പാർട്ടിയിൽ തന്നെയുള്ള ഒരു സംഘമാണോ അല്ലെങ്കിൽ പാർട്ടിയാണോ ഇതിന് പിന്നിൽ, അൻവറിന് പിന്നിൽ എന്നൊക്കെയുള്ള സംശയം. ഇപ്പോൾ അതിൽ സ്ഥിരീകരണവുമായി സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താണ്?
അനുജ, ADGP MR Ajith കുമാറിനെതിരായിട്ടുള്ള നടപടിയിൽ സർക്കാരിന്റെ യാതൊരു പിന്തുണയും PV അൻവറിനില്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണ PV അൻവറിനില്ല എന്ന് വ്യക്തമാകുന്ന തരത്തിൽ തന്നെയാണ് MV ഗോവിന്ദന്റെ ഇന്നത്തെ പ്രതികരണം പുറത്തു വരുന്നത്. അൻവറിന്റെ പുറകിൽ അൻവർ മാത്രമാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അൻവറിന് പാർട്ടി പിന്തുണയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പാർട്ടി പിന്തുണയില്ല, അതായത് ഈ വിഷയത്തിൽ പാർട്ടിയുടെ പിന്തുണ MLAക്കൊപ്പമില്ല എന്നാണ് അദ്ദേഹത്തിന് മറുപടിയായി പറയുന്നത്. ഞങ്ങൾ എടുത്തെടുത്ത് ചോദിച്ചു, ഒരു ഭരണകക്ഷി MLA ആണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ ഉന്നയിക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അപ്പോൾ ഈ ഭരണകക്ഷിയുടെ പിന്തുണ ഉണ്ടാകേണ്ടതാണ്, പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകേണ്ടതാണ്. ആ പിന്തുണ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് ആ പിന്തുണയില്ല, അൻവറിന്റെ പുറകിൽ അൻവർ മാത്രമേ ഉള്ളൂ എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് അന്വേഷണം അട്ടിമറിക്കാൻ കഴിയില്ല, ADGPക്കെതിരെയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്, ആ അന്വേഷണം അട്ടിമറിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല, കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ CPM-നെ നിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ് MP BJP പാളയത്തിലേക്ക് അടുക്കുന്നു, അദ്ദേഹം BJPയുമായി ചർച്ച നടത്തി എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. അതിന്മേലുള്ള പ്രതികരണം നൽകുന്നത് MV Govindan ഈ തരത്തിലാണ്: BJPക്ക് ഏറ്റവും കൂടുതൽ സംഭാവന കേരളത്തിൽ നൽകിയിട്ടുള്ളത് അത് കോൺഗ്രസ് ആണ്. ഒരു MP സ്ഥാനം ലഭിക്കാൻ, അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാൻ കാരണമാക്കിയത് തന്നെ കോൺഗ്രസ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അനുജ.
ശരി, അൻവറിന് പിന്നിൽ അൻവർ മാത്രമാണ്, മറ്റാരുമില്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan.